അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതേ അമ്മായിയമ്മമാരോടാണ്. ചിലരൊക്കെ ചോദിക്കും, ഉസ്താദേ ഈ കാലഘട്ടത്തിലും അമ്മായിയമ്മ പോരൊക്കെ ഉണ്ടാവോ? ഇപ്പോഴും ഉണ്ടെന്നേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായതറിയാതെ ഇപ്പോഴും ജീവിക്കുന്ന കുറേ അമ്മായിയമ്മമാരുണ്ട്. അവരിപ്പോഴും തൊണ്ണൂറുകളിലാണ്. അങ്ങനെ ചോദിക്കുന്നവരോട് ഞാൻ പറയട്ടെ, ഞാൻ കുറച്ച് കമൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. അതിലൊരു കമൻറ്റ് ഇങ്ങനെയാണ്: കഴിയുമെങ്കിൽ അമ്മായിയമ്മ പോര് നിയമപരമായി നിരോധിക്കണം എന്നാണ് എൻ്റെ ഒരിത്. ലൈക്ക് റാഗിംഗ് ഒക്കെ നിരോധിച്ച പോലെ. അമ്മായിയമ്മ പോരും ഒരു തരത്തിൽ റാഗിങ് പോലെ തന്നെയാണല്ലോ, എനിക്ക് കിട്ടിയതാണ് ഞാനും കൊടുക്കും എന്ന നിലപാട്. ഇവിടെ എന്താ സംഭവം എന്ന് മനസ്സിലാവുന്നുണ്ടോ? ഒരുപാട് അമ്മായിയമ്മമാർക്ക്, അതായത് ഒരുപാട് ഭർത്താവിൻ്റെ ഉമ്മമാർക്ക് അവരുടെ അമ്മായിയമ്മയിൽ നിന്ന് ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവും. ശരിക്കും ഇവരെന്താ ചെയ്യേണ്ടത്? ഞാനൊരുപാട് വേദനയൊക്കെ അനുഭവിച്ചതല്ലേ, എൻ്റെ മരുമകൾ അവൾ എൻ്റെ മകളെപ്പോലെ എനിക്ക് കെയർ ചെയ്യേണ്ടവളാണ്, ഒരിക്കലും അവളെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന് ചിന്തി ചിന്തിക്കുന്നതിന് പകരമായിട്ട് അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, ഞാൻ കുറേ അനുഭവിച്ചല്ലേ, ഞാൻ അവളും അനുഭവിക്കട്ടെ എന്ന് ചിന്തിക്കുന്ന കുറേ അമ്മായിമ്മമാരുണ്ട്. ഓക്കെ, മറ്റൊരു കമൻറ്റ് നിങ്ങൾ നോക്കിയേ. ഇന്നത്തെ സമൂഹത്തിൽ ഇപ്പോഴും ഞാനടക്കം ഒരുപാട് പെൺകുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നം കണ്ടില്ലേ? ഒരുപാട് പെൺകുട്ടികളാണ് ഈ അമ്മായിയമ്മ പോരുകൊണ്ട് വല്ലാതെ കഷ്ടപ്പെടുന്നത്. മറ്റൊരു കമൻറ്റ് നോക്കിയേ. സിംഹക്കൂട്ടിൽ അകപ്പെട്ട മാനിനെ പോലെയായിരുന്നു ഭർത്താവിൻ്റെ വീട്ടിലെ എൻ്റെ അവസ്ഥ, ഓരോ നിമിഷവും ഭയം. മകൻ്റെയും മകളുടെയും ജീവിതം താറുമാറാക്കുന്ന ഒരുപാട് അമ്മായിയമ്മമാരുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. ഉമ്മമാരെ നിങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരുപാട് നേർക്കാഴ്ചയെന്നോണം പലയിടങ്ങളിലും ദിനേനെ കാണുന്നൊരു കാഴ്ചയും കൂടെയാണ്. ഇവിടെ നമുക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണുനീരിൻ്റെ കാരണമായി നിങ്ങൾ മാറുന്നുണ്ട്. പതിനെട്ട്, ഇരുപത്, ഇരുപത്തഞ്ച് ഇത്രയും വയസ്സുകൾ അവൾ ജീവിച്ചത് അവളുടെ മാതാപിതാക്കളോടൊപ്പമാണ് ഇല്ലേ? സന്തോഷം പങ്കുവെച്ച് അത്രമേൽ കെയറിങ് അനുഭവിച്ച് അവൾ ജീവിച്ചിട്ട് പെട്ടെന്നൊരു ഒരു സുപ്രഭാതത്തിലൊരു പറിച്ചു നടൽ നടക്കുകയാണ് ഇല്ലേ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്. അവിടെ വന്ന് കയറുമ്പോൾ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പറയണം ഒന്നും അവൾക്കറിയില്ല. ആ സമയത്ത് സ്നേഹത്തോടെ അവൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉമ്മയായ ഗൈഡായി നിങ്ങൾ മുൻപിൽ നിൽക്കുകയാണെങ്കിൽ ഭർത്താവിൻ്റെ വീട് അവൾക്കെന്നും സ്വർഗമായി മാറും എന്നുറപ്പാണ്. പലപ്പോഴും ആ വീടിനെ നരകമാക്കി തീർക്കുന്നത് ചില അമ്മായിയമ്മമാരുടെ തുടക്കം മുതലുള്ള മോശമായ പ്രവർത്തനം കൊണ്ടാണ്. തട്ടിക്കയറുകയല്ല, എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് കാണുമ്പോഴേക്ക് തട്ടിക്കയറി എടി ഇവിടെ അങ്ങനെയൊന്നും ചെയ്യൽ പതിവില്ല എന്ന് പറയുന്നതിന് പകരം സ്നേഹത്തോടെ സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ചിട്ട് നിങ്ങളുടെ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ ഹൃദ്യമായ ഉപദേശം കൊടുത്തു നോക്കിയേ, അവൾക്കുള്ള ഏറ്റവും വലിയ ഹാപ്പിനെസ്സിൻ്റെ സോഴ്സായി നിങ്ങൾ മാറുമെന്നത് ഉറപ്പാണ്. അവൾ സന്തോഷം തേടുന്നത് നിങ്ങളിൽ നിന്നായി തീരുമെന്നത് ഉറപ്പാണ്. നമ്മുടെയൊക്കെ കുടുംബത്തിൻ്റെ ചുമതല ആരാ വഹിക്കുന്നേ? കുടുംബപരമായ ആ ഒരു ഭരണമൊക്കെ നടത്തുന്നത് സ്ത്രീകളായിരിക്കും ഇല്ലേ? പലപ്പോഴും ഭർത്താവ് പുറത്തെ കാര്യങ്ങൾ പുറത്തുനിന്ന് എല്ലാം സമ്പാദിച്ച് കൊണ്ടുവരും, ബാക്കിയെല്ലാം വീടിനകത്തൊക്കെ കൺട്രോളിങ് നടത്തുന്നത് ആരാണ്? ഉമ്മയാണ്. ആ ഉമ്മയുടെ ഒരു സപ്പോർട്ട് തൻ്റെ മകൻ്റെ ഭാര്യക്കുണ്ടെങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതം വളരെയേറെ മനോഹരമായി തീരും. അങ്ങനെ ഉമ്മ കൂടെ അവൾക്ക് സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്ന മകൻ ഒരിക്കലും മോശമായ വിഷയങ്ങളിൽ അല്ലെങ്കിൽ ഏറ്റവും പക്വമായ രീതിയിൽ ദാമ്പത്യ ജീവിതം കൈകാര്യം ചെയ്യാതിരിക്കാൻ അതേറെ ഉപകരിക്കുമെന്നുള്ളതാണ്. ഉമ്മയുടെ സപ്പോർട്ടും കൂടെ അവൾക്കുണ്ടെന്ന് നമ്മുടെ മക്കൾക്ക് ബോധ്യപ്പെടാൻ ഇത് കാരണമായി തീരുമെന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ചില അമ്മായിമാർക്കുള്ളൊരു പ്രശ്നമാണ്. മോൻ തൻ്റെ ഭാര്യയെ കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകുമ്പോൾ ഉമ്മാക്ക് സഹിക്കൂല, എന്തിനെപ്പോഴും എപ്പോഴും അവളെ കൊണ്ട് ഇങ്ങനെ പുറത്തു പോണത്? അത് സ്നേഹത്തോടെ പറയുന്നവരുണ്ടാവും, എൻ്റെ കയ്യിൽ പൈസയില്ല, ഇപ്പോഴിങ്ങനെ കറങ്ങി നടക്കല്ലേ മോനെ. ഇതതല്ല ഇതതല്ല കുശുമ്പ് വരുന്നേ. ഇത് ഞാനും എൻ്റെ ഇക്കായും അങ്ങനെ കറങ്ങിയിട്ടില്ല, നിങ്ങൾ കറങ്ങ നിങ്ങളും നിങ്ങളുടെ ഇക്കായും ഏത് നൂറ്റാണ്ടിലാണ്? പക്ഷെ പിള്ളേർ ഇന്നത്തെ ലൈഫ് ആസ്വദിക്കട്ടെ, അവർ പുറത്തൊക്കെ പോട്ടെ, അവർ ഷോപ്പിങ്ങൊക്കെ നടത്തട്ടെ, അവർ സന്തോഷിക്കട്ടെ. എന്താണ് മനുഷ്യർ, നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണ്? ഇത് രസം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ അടുത്ത് ഒരു സഹോദരിയുടെ സങ്കടം കേട്ടു, ഞാനും എൻ്റെ ഇക്കാക്കായും ഒരുമിച്ചിരിക്കണത് ഉമ്മാക്ക് ഇഷ്ടമല്ല. ഏ വേറെ ഏതെങ്കിലും ചെക്കൻ്റെ കൂടെ ഞാനിരിക്കണമല്ല, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞാനിരിക്കണത് കാണുമ്പോൾ ഉമ്മ ഇങ്ങനെ കണ്ണു തുറപ്പിച്ച് നോക്കും, പിന്നെ ഞാനവിടെ നിന്ന് എണീറ്റ് പോകണം. അതിന് വളം വെച്ച് കൊടുക്കുന്ന നിങ്ങൾ തന്നെയാണ്, അതൊരു വിഷയം തന്നെയാണ്. എന്തൊരമ്മായിയമ്മയാണ് നിങ്ങൾ, എന്തൊരമ്മായിയമ്മമാരാണ്. മകനും മകളും അവരുടെ ജീവിതം ആസ്വദിക്കട്ടെ, അതിനിടയിലെ കരടുകളായി നിങ്ങൾ മാറരുത്. ഒരു സഹോദരി പറയുകയുണ്ടായി, ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുള്ളൂ, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരില്ല, നിങ്ങളെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, സ്നേഹക്കുറവൊന്നുമില്ല, പക്ഷേ നിങ്ങളുടെ അമ്മ, ആ അമ്മേനെ കൊണ്ട് അയ്യോ സഹിക്കാൻ പറ്റൂല, അവരുള്ള വീട്ടിൽ എനിക്ക് നിൽക്കാൻ പറ്റൂല, അത്രത്തോളം ഞാൻ സഹിച്ച് പതിനഞ്ച് കൊല്ലം ഞാൻ അനുഭവിച്ച് ഇനിയും പറ്റൂല, ഇനിയും പറ്റൂല, ഞാനും എൻ്റെ മക്കളും എൻ്റെ വീട്ടിൽ നിന്നോളാം, നിങ്ങൾക്ക് എന്ന് മാറി താമസിക്കാൻ പറ്റുമോ അന്ന് ഞാൻ വന്നോളാം എന്ന് പറഞ്ഞത്. എന്തിനാണ് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ കരടായി നിങ്ങൾ മാറുന്നത്? അവർക്ക് നല്ലതിൽ സപ്പോർട്ട് ചെയ്തു കൊടുത്ത് തെറ്റുകളുണ്ടെങ്കിൽ സ്നേഹത്തോടെ ഉണർത്തുന്ന ഒരു ഉമ്മയായി നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത്ര വലിയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാകുന്നത്. പിന്നെ മരുമക്കൾ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വേറെ ഉണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. എല്ലാവരും പുണ്യാളത്തികളൊന്നുമല്ല, കുറച്ച് വിരുദ്ധത്തികളും ഉണ്ട്, ഇല്ലയെന്ന് പറഞ്ഞാൽ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് നടക്കാതെ, കുറ്റങ്ങളുണ്ടെങ്കിൽ അത് സംഭവിച്ചു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളല്ലേ, ലൈഫാകുമ്പോൾ മനുഷ്യരിലെ തെറ്റുകൾ സംഭവിക്കും. ആ തെറ്റുകൾ ഉണ്ടാകുമ്പോൾ സ്നേഹത്തോടെ ഉണർത്തി കൊടുക്കുക, അല്ലാതെ അവരുടെ കുറ്റവും കുറവും തേടി നടക്കുന്ന കുറേ അമ്മായിമ്മമാരുണ്ട്. അതെങ്ങനെ പൈസയുള്ള മോളാണെങ്കിൽ എന്ത് ചെയ്താലും അയ്യോ എൻ്റെ പൊന്നുമോളെ ഒരു കുഴപ്പമില്ല, പൈസ ഇല്ലാത്ത ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിൽ നിന്നാണ്, അല്ലെങ്കിൽ സ്ത്രീധനം കുറച്ച് കൊണ്ടുവന്നവളാണെങ്കിൽ ആ വീട്ടിൽ ആ പെണ്ണൊരു അടിമയെ പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് വീടുകളുണ്ട്. ഉമ്മമാരെ, ഈ ശാപമൊക്കെ കൊണ്ടുപോയി നിങ്ങൾ എവിടെ തീർക്കും?
ഈ ശാപമൊക്കെ കൊണ്ട് നിങ്ങൾ എവിടെ തീർക്കും? നിങ്ങൾ ചില ഉമ്മമാരുണ്ട് ഭയങ്കര ഹജ്ജും ഭയങ്കര നിസ്കാരമൊക്കെയാണ്. ഈ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളുടെ മകൻ്റെ ഭാര്യയെ പീഡിപ്പിക്കുന്ന അമ്മായിയമ്മമാരാണ് നിങ്ങളെങ്കിൽ ആ നിസ്കാരമൊക്കെ പടച്ചോൻ വലിച്ചെറിയൂട്ടോ. അള്ളാഹ്ക്ക് നിങ്ങളുടെ നിസ്കാരവും വേണ്ട, നിങ്ങളുടെ ഹജ്ജും വേണ്ട. ഒരു മനുഷ്യനെ വേദനിപ്പിക്കുന്നവരായി നിങ്ങൾ മാറരുതേ. നിങ്ങൾ ഫ്രണ്ട്ലി ആകുന്നേ, നിങ്ങൾ കൂട്ടുകാരികളെ പോലെയാക്. കുറച്ച് നാൾ മുമ്പ് ഒരു വീട്ടിലൊരു ഫംഗ്ഷന് പോയപ്പോഴേ അവിടുത്തെ ഉമ്മ പുറത്തേക്ക് പോകുമ്പോൾ മോള് വിളിച്ച് പറയുന്നുണ്ട്, ഉമ്മ ഉമ്മയുടെ പോയേ, ഞാൻ ചെരുപ്പ് വാങ്ങാൻ പോവാടി. ആ ഇത്തിരി വലുത് നോക്കി മേടിച്ചോട്ടോ. എന്തിനാ വലുത് മേടിക്കണേ, എനിക്കെൻ്റെ കാലിന് പറ്റിയത് പോരെ. അതല്ല ഉമ്മ, ഇത്തിരി വലുത് മേടിക്കുകയാണെങ്കിൽ എനിക്കും ഇടാമല്ലോ, ഏത് ഉമ്മയുടെ ചെരുപ്പ് തന്നെ എനിക്ക് ഷെയർ ചെയ്യാമല്ലോ. അപ്പോൾ ഒരു ഒരു ഫ്രണ്ട്സിനെ പോലെ പരസ്പരം സപ്പോർട്ട് ചെയ്ത് ഭംഗിയായി നിൽക്കുന്ന ആ കുടുംബത്തിൽ എത്രമേലും ഭർത്താവ് സന്തോഷം അനുഭവിക്കുന്നുണ്ടാവും. ഈ അമ്മായിയമ്മ മരുമകൾ പോരിൻ്റെ ഇടയ്ക്ക് ഈ ഭർത്താവ് നിന്ന് വിയർക്കുന്നൊരു വിയർക്കലുണ്ട്. ആ മനുഷ്യൻ്റെ നെഞ്ച് കിടന്ന് നീറായിരിക്കും. ഉമ്മയുടെ ഭാഗം പിടിക്കണോ, ഭാര്യയുടെ ഭാഗത്ത് നിൽക്കണോ, രണ്ടിൻ്റെ ഇടയിൽ കിടന്ന് നീറുന്ന മനുഷ്യനുണ്ടല്ലോ. നിങ്ങളുടെ മകൻ്റെ ജീവിതമാണ് നിങ്ങൾ തകർക്കുന്നത്. ഈ പോരെടുക്കുന്ന ഉമ്മമാരെ, നിങ്ങൾ അമ്മായിയമ്മയാകാതെ നിങ്ങൾ ഉമ്മയായി നോക്കൂ, മരുമകളാകാതെ നിങ്ങൾ മകളായി നോക്കൂ. എത്ര വലിയ ഹൃദ്യമായിരിക്കും ആ ലൈഫ്. അള്ളാഹു ഭംഗിയുള്ള ഹൃദ്യമായ ലൈഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.